പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ എടക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും വലിയൊരു വെട്ടുകല്ല്, ചെങ്കല്ലാണ് നിൽക്കുന്നത്. വലിയൊരു പാറയുടെ പീസ് എന്ന് പറയാം. ഉമ്മർക്ക, എന്താണ് ഈ ഒരു കല്ലിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ആദ്യ മനുഷ്യന്റെ മരണ സംസ്കാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കുന്ന കല്ലാണ്.
ആ അതെ,
ഇതിന്റെ പേര് മെൻഹിർ എന്നാണ്.
ഓക്കെ ഓക്കെ,
ഇത് മലബാറിൽ വളരെ അപൂർവമാണ്, പ്രത്യേകിച്ച് ചെങ്കല്ല്. ഇതിന്റെ പ്രത്യേകത 2 അടി കനുണ്ട്, ഏകദേശം 6 അടിയോളം വീതിയുണ്ട്, 14 അടി ഹൈറ്റ് ഉണ്ട്. കുറച്ചും കൂടി ഭാഗം ഭൂമിയിലേക്കുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു അരപ്പാകത്തിനടുത്ത് ഭൂമിയിലേക്കുണ്ട് ഉണ്ടാവും.
അത്യാവശ്യം ഉണ്ടാവും, എന്നാലേ നിങ്ങൾ നിൽക്കുള്ളൂ അല്ലേ? അതെ,
കാരണം ഏകദേശം 2600-ലധികം വർഷം പഴക്കമുള്ളതായിട്ടാണ് പുരാവസ്തു വകുപ്പ് പറയപ്പെടുന്നത്.
ആ അതെ അതെ.
ഇതിൻ്റെ കുറിച്ച് കേരള കാളിങ്ങൾ ഉൾപ്പെടെയുള്ള മാഗസിനുകളിലൊക്കെ നന്നായി വിവരണം വന്നിട്ടുണ്ട്. പ്രത്യേകത, ഇതിൻ്റെ കൂടെ തൊപ്പിക്കല്ല്, മുനിയറ, അതുപോലുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. തിരുനാവായിൽ മാത്രം ഈ പറയപ്പെടുന്ന എല്ലാ സ്മാരകങ്ങളുണ്ട്. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശമാണ് ഈ തിരുനാവായ എന്നുള്ളത്. മെൻഹിർ സംരക്ഷിക്കപ്പെടുമെന്ന് സംസ്ഥാന പുരാവസ്തു ഓഫീസ് പലതവണ അറിയിച്ചിരുന്നെങ്കിലും നോട്ടിഫിക്കേഷൻ മറ്റും പൂർത്തിയാവാത്തത് കാരണം ഇതിനകം ഇത് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉടനെ ഇത് സംരക്ഷിക്കപ്പെടുമെന്നുള്ള വിശ്വാസമാണ് നാട്ടുകാർക്കും ചരിത്രാന്വേഷികൾക്കുമുള്ളത്.
അപ്പോൾ ഈ മെൻഹിർ എന്ന് പറയുന്ന വെട്ടുകല്ലിൻ്റെ ഈ വലിയൊരു ശിലയുടെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ഒരു സ്കൂള് തുടങ്ങിയിട്ടുള്ളത് 1911-ലോ 1911-ലുള്ള സ്കൂളാണ്. വളരെ പഴക്കമുള്ളൊരു സ്കൂളാണ്. അതിൻ്റെ തൊട്ടു മുന്നിലാണ് നമ്മുടെ ഈ ഒരു കല്ല് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമ്മർഖാനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ അവാർഡുകളൊക്കെ കൊടുക്കുന്ന ഫ്ലെക്സൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ ഈ ഒരു മെൻഹിർ എന്നുള്ള എന്താ പറയുക മഹാശിലായുഗത്തിലുള്ള സ്മാരകത്തിൻ്റെ ഒരു ബോർഡ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോർഡിൽ നിന്ന് നേരെ അങ്ങോട്ട് ലെഫ്റ്റിക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ എന്താ പറയുക മെൻഹിർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും ചരിത്രം തേടി മറ്റൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണ് ഈ ഒരു മാമാങ്ക സ്മാരകം ഉള്ളത് കേട്ടോ. ഇതിൻ്റെ പേര് ചങ്ങമ്പള്ളി കളരി എന്നാണ്. ഈ ഒരു ചങ്ങമ്പള്ളി കളരി സ്ഥാപിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യം പണ്ട് ആ പടയാളികളുടെ ആയുധാഭ്യാസങ്ങൾക്കൊക്കെ വേണ്ടിയും അതുപോലെ തന്നെ ഈ മാമാങ്കത്തിൽ എന്തെങ്കിലും പരിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എന്താ പറയുക പരിചരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്.
ഇത് ചങ്ങമ്പള്ളി കളരി. തുളുനാട് നിന്നും ഇവിടെ വന്ന് താമസമാക്കിയിട്ടുള്ള ഒരു ബ്രാഹ്മണ കുടുംബം പിന്നീട് മുസ്ലിങ്ങളായി കൺവേർട്ട് ചെയ്യുകയും അവർ ആ കാലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള കളരിയാണിത്. ഏകദേശം 100-400 വർഷത്തോളം ഇതിൻ്റെ നിർമ്മിതിക്ക് ഉണ്ട്. മാമാങ്കവുമായി ബന്ധപ്പെട്ട് സാമൂതിരി രാജവംശത്തിൻ്റെ പടയാളികൾക്ക് ആയുധാഭ്യാസം പഠിപ്പിക്കാനും അതോടൊപ്പം തന്നെ ചികിത്സിക്കാനുമാണ് ഇവരെ ഇവിടെ കുടിയിരുത്തിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവരുടെ പാരമ്പര്യപരമായിട്ട് ഇന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കുടുംബം ചികിത്സകളും മറ്റും നടത്തി വരുന്നു. ഏകദേശം 40 അടി നീളവും 12 അടി ഉയരവും 12 അടി വീതിയും ഒക്കെ ആയിട്ടാണ് 42 അടി കളരിയായിട്ട് ഇതിനെ അറിയപ്പെടുന്നത്. ഐതിഹ്യമാലയിലെ പെരുമ്പിലാവിൽ കേളുമേനോൻ എന്ന് പറയുന്ന അധ്യായം ഈ കളരിയെക്കുറിച്ചുള്ളതാണ്. അതോടൊപ്പം തന്നെ മുഹമ്മദീയനായ വൈദ്യനിൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വാഗ്ഭടൻ എന്ന് പറയുന്ന അധ്യായവും ഈ കളരിയെ സൂചിപ്പിക്കുന്നു. ധാരാളം അഭ്യാസികൾ ആയുധാഭ്യാസവും അതുപോലെ തന്നെ മറ്റായോധന കലകളും പഠിപ്പിച്ചിരുന്ന പൂർവികരായ ചങ്ങമ്പള്ളി ഗുരുക്കന്മാരുടെ ഒരു ആസ്ഥാനമാണ് ഇവിടെ. ചങ്ങമ്പള്ളി കിഴക്കില്ലത്ത്, ചങ്ങമ്പള്ളി പടിഞ്ഞാറിൽ, ചങ്ങമ്പള്ളി മഠത്തിൽ, അങ്ങനെ ധാരാളം ചങ്ങമ്പള്ളി കുടുംബങ്ങൾ ഇതിന് ചുറ്റുമായി താമസിക്കുന്നു. ഇന്ന് സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഈ സ്മാരകം മലപ്പുറം DTPC ദൈനംദിന കാര്യങ്ങൾ നോക്കി നടത്തി വരുന്നു.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.